നമസ്കാരം. K L bro Biju Rithvik മലയാളികളുടെ അഭിമാനമായി മാറിക്കഴിഞ്ഞില്ലേ? കേരളത്തിന്റെ അഭിമാനമായി മാറിക്കഴിഞ്ഞു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ യൂട്യൂബറായി മാറിക്കഴിഞ്ഞു. ഏറ്റവും വലിയ സബ്സ്ക്രൈബേഴ്സ് ഉള്ള, ഏതാണ്ട് ഇപ്പോഴത്തെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം നോക്കി കഴിഞ്ഞാൽ നമ്പർ വൺ അൻപത്തി മൂന്ന് പോയിന്റ് ഏഴ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ഇപ്പോൾ കെ എൽ ബ്രോയ്ക്കുള്ളത്. പക്ഷേ ഏറ്റവും വലിയ യൂട്യൂബ് ചാനൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂട്യൂബ് ചാനൽ കെ എൽ ബ്രോയുടെ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂട്യൂബ് ചാനൽ ടി സീരീസിന്റെയാണ്. ടി സീരീസിന്റെ സബ്സ്ക്രൈബ് കൗണ്ടർ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇവിടെ ബിജുവിനുള്ളത്, കെ എൽ ബ്രോയ്ക്കുള്ളത് അൻപത്തി മൂന്ന് പോയിന്റ് ഏഴ് മില്യൺ ആണെങ്കിൽ ടി സീരീസിനുള്ളത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് മില്യൺ ആണ്. വളരെ ഹ്യൂജ് ഡിഫറൻറ്റ് ആണ്. പക്ഷെ അതൊരു കമ്പനി നടത്തുന്ന ഒരു ടി സീരീസ് എന്ന് പറയുന്ന കമ്പനി നടത്തുന്ന ചാനലാണ്. പക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂട്യൂബർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് K L bro bro Rithvik ആണ് എന്ന് നമുക്ക് പറയേണ്ടത് അവിടെ വരും. നമുക്കെല്ലാം അതിൽ അഭിമാനമാണ്. കാരണം ഒരു മലയാളി ഇത്രയും വരെ നമ്മൾ വിചാരിച്ചിരുന്ന ക്യാരി മിനാറ്റി ആയിക്കോട്ടെ, ഈ പറയ സോറി ക്യാരി മിനാറ്റി ആയിക്കോട്ടെ, പിന്നെ പിന്നെ സന്ദീപ് മഹേശ്വരി ആയിക്കോട്ടെ, ഖാൻ സാർ ആയിക്കോട്ടെ, ഇപ്പോഴത്തെ സെൻസേഷണൽ ആയി കഴിഞ്ഞ ധ്രുവ് രാഠെ ആയിക്കോട്ടെ, ഇവരൊക്കെ എവിടെയാണ്? അല്ലെങ്കിൽ വില്ലേജ് കുക്കിംഗ് ചാനൽ ആയിക്കോട്ടെ, ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ടോപ്പ് ട്വന്റിയിൽ പോലും വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവരിൽ പലരും ടോപ്പ് ട്വന്റിയിൽ പോലും യൂട്യൂബേഴ്സിന്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ വരുന്നില്ല എന്നുള്ളതാണ് പരമസത്യം. നമുക്കിവിടെ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ top ten top ten YouTubers ആരൊക്കെയാണ്, top ten one to ten തൊട്ട് വൺ വരെ നമുക്ക് അല്ല നമുക്കറിയാം കെ എൽ ബിജു ആണോ ടോപ്പ് വണ്ണിലുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അൻപത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് കെ എൽ ബിജുവിന് മാത്രമാണോ, കെ എൽ ബിജു ബ്രോയ്ക്ക് മാത്രമാണോ, അതോ മറ്റാർക്കെങ്കിലും മറ്റേതെങ്കിലും യൂട്യൂബേഴ്സിനെ ഇന്ത്യക്കകത്ത് അൻപത് മില്യൺ ക്രോസ് ചെയ്ത ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ നമ്പർ ടെൻ നമ്പർ ടെന്നിൽ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനന്യ ഖാന്തൽ എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ലോഗാണ്. അനന്യ ഖാന്തൽ, അയാളുടെ ആ ഫാമിലി വ്ലോഗ് സത്യം പറഞ്ഞാൽ ഈ ലിസ്റ്റ് ഞാൻ എടുത്തപ്പോൾ പത്തിരുപത്തഞ്ച് പേരുടെ പത്തിരുപത്തഞ്ച് ലിസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ മിക്കവാറും ഈ ഫാമിലി വ്ലോഗ്സ്, ഈ വ്ലോഗ് ചെയ്യുന്നവരാണ് ഒരുപാട് പേര്, ഈ വ്ലോഗ്സ് ചെയ്യുന്നവരാണ് കേട്ടോ. ഞാൻ ഞെട്ടിയിട്ടുണ്ട്. ഓരോ ഈ ഫാമിലി വ്ലോഗ്സിൽ നല്ല രീതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് ചെയ്യുന്നത്, ഇപ്പൊ കെ എൽ ബിജു ആയാലും ബിജു ആയാലും അവിടെ ഏറ്റവും കൂടുതൽ അവർക്ക് സബ്സ്ക്രൈബേഴ്സ് ഷോർട്ട് വഴിയാണ്. അപ്പൊ നിങ്ങൾ ഈ പുതിയ യൂട്യൂബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കിയ സബ്സ്ക്രൈബേഴ്സ് വരണമെങ്കിൽ ഷോർട്ട്, ഏഹ് സബ്സ്ക്രൈബേഴ്സിന്റെ മറ്റൊരു വാക്യമാണ് ഷോർട്ട് ചെയ്ത സബ്സ്ക്രൈബേഴ്സ് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോ നമ്പർ ടെന്നിലുള്ളത് അനന്യ കാന്തൽ, മുപ്പത്തി ഒമ്പത് പോയിന്റ് നാല് മില്യൺ ആണ് സബ്സ്ക്രൈബേഴ്സ്. അതൊരു ഫാമിലി വ്ലോഗാണ് ചെയ്തത്. നമ്പർ നയൻ നമ്പർ നയൻ പറഞ്ഞ മിസ്റ്റർ ഇന്ത്യൻ ഹാക്കേഴ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, അതില് അവരുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് മില്യൺ, നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് മില്യൺ. പുള്ളി ഏത് തരത്തിൽ ഈ മറ്റേ എംഫോർട്ടൊക്കെ ചെയ്യുമ്പോഴത്തുള്ള ആ വീഡിയോസ് ആണ് ആ പുള്ളി ചെയ്യുന്നത്. എം മിസ്റ്റർ ഇന്ത്യൻ ഹാക്കേഴ്സ് എന്നാണ് ആ പുള്ളിയുടെ ചാനലിന്റെ പേര്. അടുത്ത നമ്പർ എയ്റ്റ്, നമ്പർ എയ്റ്റിൽ വരുന്നത് ടെക്നോ ഗെയിംസ് ഗെയിംസ് എന്ന് പറഞ്ഞ ഒരു പുള്ളിയുടെ ചാനൽ. അത് ഗെയിംസ് ആണ്, ഞാൻ പറഞ്ഞില്ല, ഗെയിമിംഗ് ചാനലാണ്. അവരുടെ പിന്നെ സബ്സ്ക്രിപ്ഷന്റെ എണ്ണം നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് മില്യൺ ആണ്. അവരുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് മില്യൺ. നമ്പർ സെവനിൽ വരുന്നത് ഷോർട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാനലാണ്. അതിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം നാൽപ്പത്തിരണ്ട് മില്യൺ ആണ്, നാൽപ്പത്തിരണ്ട് മില്യൺ. അതും ഈ പറഞ്ഞ ഷോർട്സുകളാണ് ഏറ്റവും കൂടുതൽ. അതിൽ ഈ പറയുന്ന വീഡിയോസ് ഒന്നും ഞാൻ കണ്ടില്ല, ഷോർട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഇടുന്നത്. അടുത്ത നമ്പർ സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ ഗെയിമിംഗ് എന്ന് പറയുന്ന ഒരു ഗെയിമിംഗ് ചാനലാണ്. അവിടെയും ഉണ്ട് ഈ ഗെയിമിംഗ് ചാനലും ഉണ്ട്, ഈ പറയുന്നുള്ള പിന്നെ എന്താണ് ഫാമിലി വ്ലോഗ്സും നല്ല രീതിയിൽ പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഏൺ ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. ഈ ടോട്ടൽ ഗെയിമിംഗ് എന്ന് പറയുന്ന അവരുടെ ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം നാൽപ്പത്തി മൂന്ന് മില്യൺ ആണ് കേട്ടോ. നാൽപ്പത്തി മൂന്ന് മില്യൺ ആണ് ഈ പറയുന്ന ടോട്ടൽ ഗെയിമിംഗ് എന്ന് പറയുന്ന യൂട്യൂബേഴ്സിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ടിങ്. അടുത്ത നമ്പർ ഫൈവിലേക്ക് വരുമ്പോൾ അവിടെ ക്യാരി മിനാറ്റി. സത്യം പറഞ്ഞാൽ ഈ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആ കൂടി ഉള്ളതിൽ ഈ ക്യാരി മിനാറ്റിയാണ് ഞാൻ ആ കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ഈ പറയുന്ന കെ എൽ ബിജു ബ്രോയിൽ ഞാൻ ഇപ്പോഴാണ് സബ്സ്ക്രൈബ് ചെയ്തത്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തത് ഞാൻ ഇപ്പൊ ഞാൻ ഈ പത്ത് ലിസ്റ്റ് ടോപ്പ് പത്ത് ലിസ്റ്റ് എടുത്തപ്പോൾ ഞാൻ പത്ത് വരെ സബ്സ്ക്രൈബ് ചെയ്തു. ഇത്രയും വലിയ യൂട്യൂബേഴ്സിൽ ഇരിക്കട്ടെ എന്ന് കരുതി. ക്യാരി മിനാറ്റി ഞാൻ മുമ്പേ ഫോളോ ചെയ്യുന്നുണ്ടാണ്. എനിക്ക് ആ പുള്ളിയുടെ വീഡിയോസ് ഇഷ്ടമാണ്. നമുക്കറിയാലോ ഈ പറയുന്ന എന്താ റോസ്റ്റിംഗ് വീഡിയോ ആണ് പുള്ളി ഇടുന്നത്. കുറച്ച് ദ്വയാർത്ഥങ്ങൾ കൂടുതൽ, ഏറ്റവും കൂടുതൽ കുറച്ച് ദ്വയാർത്ഥം, അതുകൊണ്ടാണ് പുള്ളി ഫേമസ് ആയതും എന്നുള്ളത്. അപ്പം ക്യാരി മിനാറ്റിയാണ് നമ്പർ ഫൈവിലുള്ളത്. പുള്ളിയുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് വൺ മില്യൺ ആണ് കേട്ടോ, അത് ക്യാരി മിനാറ്റിയുടെ. നമ്പർ ഫോറിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ദുഷ്യന്ത് കജേര കുക്രേജ, ദുഷ്യന്ത് കുക്രേജ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഒരു വ്ളോഗ്സ് ആണ് പുള്ളി ചെയ്യുന്നത്. പിന്നീട് അവന്റെ ചാനലിൽ കണ്ട നാൽപ്പത്തി നാല് മില്യൺ ആണ്. അതുപോലെ ഈ ചാനൽ സത്യം ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത് കേട്ടോ, ഈ ദുഷ്യന്ത് കുക്രേജ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാനൽ. അവരുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം നാൽപ്പത്തി നാല്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാനിതൊന്നും ഫോളോ ചെയ്യാറില്ല. അവര് വ്ളോഗ്സ് ആണ് ഏറ്റവും കൂടുതലായിട്ട് ഇടുന്നത്, ഫാമിലി വ്ളോഗ്സ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇടുന്നത്. അടുത്ത നമ്പർ ത്രീ വരുമ്പോ real food real fools shorts എന്ന് പറഞ്ഞിട്ട് റിയൽ ഫുൾ ഷോർട്സ് എന്ന് പറഞ്ഞിട്ട് ഷോർട്സുകൾ ഇടുന്ന ഒരു ഒരു പുള്ളിയാണ്. അത് നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് മില്യൺ ആണ് അവരുടെ സബ്സ്ക്രൈബേഴ്സുകളുടെ എണ്ണം, നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് മില്യൺ. ഇനി നമ്പർ ടു നമ്പർ ടു നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ acharyaprashant എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു പുള്ളിയാണ്. പുള്ളിക്ക് ഈ പറഞ്ഞ കെ എൽ ബ്രോയെ പോലെ അൻപത് മില്യൺ അടിച്ചിട്ടുണ്ട്. പുള്ളി അൻപത് പോയിന്റ് സെവൻ മില്യൺ മില്യൺ ആണ് അവരുടെ യൂട്യൂബ് പിന്നീട് ഈ പറഞ്ഞ എന്താണ് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം അതായത് സെവൻ അമ്പത് പോയിന്റ് ഏഴ് മില്യൺ ആണ്. അപ്പൊ ഈ പുള്ളി ഈ റിച്വലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്, ഈ ദൈവങ്ങളെ കുറിച്ചും അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളാണ് പുള്ളി ഇടുന്നത്. അപ്പൊ ആചാര്യ എന്നുള്ള വാക്ക് തന്നെ മനസ്സിലാവും താഴേക്ക്. അപ്പൊ പുള്ളി ഏതാണ്ട് അൻപത് പോയിന്റ് ഏഴ് മില്യൺ ആണ് പുള്ളിയുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട്. അടുത്ത നമ്പർ വൺ മറ്റാരുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് K L bro Biju Rithvik. പുള്ളിയുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം ഏതാണ്ട് അൻപത്തി മൂന്ന് പോയിന്റ് ഏഴ് മില്യൺ ആണ്. വേൾഡ്. അപ്പോ ഇത്രയും നമ്മൾ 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 ഇതിനെക്കാട്ടി ഉയർന്ന, അതേ ഏറ്റവും കൂടുതൽ വലിയ യൂട്യൂബർ ആരെന്ന് യൂട്യൂബ് ചാനൽ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ടി സീരീസ് ആണ്. അതിന് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് മില്യൺ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഈ പറയുന്ന വാർത്താ ചാനലുകളും മറ്റുള്ള ഒരുപാട് ചാനലുകളുണ്ട്. അതൊക്കെ ഈ പറയുന്ന കെ എൽ ബ്രോവിനും കാണും ഒരുപാട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഉള്ള ചാനൽ. പക്ഷെ അതൊക്കെ പല കമ്പനിയോ അങ്ങനെയൊക്കെ നടത്തും. പക്ഷെ യൂട്യൂബർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ ഇന്ത്യയിലെ നമ്പർ വൺ യൂട്യൂബർ മറ്റാരുമല്ല, അത് കെ എൽ ബ്രോ പിന്നെ ബിജു ഋത്വിക് ആണ്. പക്ഷെ നമ്മൾ ഇവരുടെയൊക്കെ വരുമാനം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഭയങ്കര, ഇപ്പം കെ എൽ ബ്രോയ്ക്കാണോ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരിക്കലും അല്ല. കെ എൽ ബ്രോയിനെക്കാട്ടും ഇത്രയും പകുതി സബ്സ്ക്രൈബേഴ്സ് ഉള്ള പലർക്കും, അതിപ്പോ ഈ പറയുന്ന ധ്രുവ് രാഠി ആയിക്കോട്ടെ, അവർക്ക് അവനൊക്കെ ഈ കെ എൽ ബ്രോനെ കാട്ടി ഇരട്ടി ഇരട്ടി സമ്പാദിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ വ്യൂസിന്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ കെ എൽ ബ്രോയ്ക്ക് വ്യൂസ് ഉണ്ട്. അത് എവിടെ നിന്നാണ് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ടിലാണ് വ്യൂസ് കൂടുതൽ കിട്ടുന്നത്. പക്ഷെ വലിയ ഷോർട്ടിൽ നമുക്കറിയാലോ അവിടുത്തെ വരുമാനവും വളരെ കുറവ് തന്നെയായിരിക്കും. പിന്നെ ലോങ് വീഡിയോസിൽ വ്യൂ ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് വെച്ച് നോക്കി കഴിഞ്ഞാൽ വളരെ വ്യൂസ് കുറവാണ്, നൂറ് കെ, ഇരുന്നൂറ് കെ, ഇരുന്നൂറ്റമ്പത് അങ്ങനെയൊക്കെയുള്ള വ്യൂസ് ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന ധ്രുവ് രാഠിയൊക്കെ പോലുള്ളവർ വീഡിയോ ഇടുമ്പോൾ തന്നെ എന്താണ് ഈ ഇട്ട് പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് മില്യൺ അടിച്ചു. ഓരോ വീഡിയോസിനും ഇരുപതും മുപ്പതും മില്യൺസ് ആണ്, മില്യൺ വ്യൂസ് ആണ്. അപ്പൊ അതിന്റെയൊക്കെ വരുമാനം തന്നെ ഹ്യൂജ് ആണ്. പിന്നെ പ്ലസ് അവർക്ക് കിട്ടുന്ന പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എങ്ങനെ നോക്കിയാലും വരുമാനത്തിന്റെ കാര്യങ്ങളിൽ ഈ പറയുന്നതിലൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ഇടാം. അതിനെക്കുറിച്ച് നിങ്ങൾ പിന്നീട് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കെല്ലാം കൂടി അനലൈസ് ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്നത് ആരാണ് യൂട്യൂബേഴ്സ്, അല്ലെങ്കിൽ ഇന്ത്യൻ യൂട്യൂബേഴ്സിൽ ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്നത് ആര് എന്ന്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വരുമാനം ആർക്കാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്യാൻ നോക്കാം. ഇതിന്റെ ഇതൊക്കെ ആരെങ്കിലും ആദ്യം കാണുമോ എന്ന് നോക്കിയിട്ട്. അപ്പോ ഇത്രയേ ഉള്ളൂ. ടോപ്പ് ടെൻ യൂട്യൂബേഴ്സിന്റെ ലിസ്റ്റ് എടുക്കുമ്പോൾ നമ്മുടെ അഭിമാനമായ K L bro Biju Rithvik എന്ന് പറയുന്ന ചാനലാണ് ഇപ്പോഴും അവരെയും കാട്ടി, അതായത് ഏറ്റവും തൊട്ടടുത്ത് നിൽക്കുന്ന തൊട്ടടുത്ത് നിൽക്കുന്ന അതായത് ആചാര്യ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, acharyaprashant എന്ന് പറയുന്ന ചാനൽ അമ്പത് പോയിന്റ് സെവൻ മില്യനേ ഉള്ളൂ. അതിനെയും കാട്ടി ഏതാണ്ട് മൂന്ന് മില്യന്റെ ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം ആൾക്കാർ കൂടുതലാണ് ആർക്കുള്ളത് ഈ പറയുന്ന K L bro Biju Rithvik, K L bro Biju Rithvik എന്ന് പറയുന്ന ചാനലിലുള്ളത്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.